ആരുടെയും തടവിലല്ല, അനാവശ്യ പ്രചരണങ്ങൾ നടത്തരുതെന്ന് നിമിഷപ്രിയയുടെ അമ്മ. യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ശ്രമങ്ങൾ തുടരുമ്പോൾ അവകാശവാദങ്ങളും വിവാദങ്ങളും നിറയുകയാണ്. താൻ യമനിൽ ആരുടെയും തടവിലല്ലെന്ന് നിമിഷപ്രിയയുടെ അമ്മ വ്യക്തമാക്കുന്നു. മകളെ യമനിൽ വിട്ടിട്ട് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. ആരും നിർബന്ധിച്ച് യമനിൽ പിടിച്ചു വെച്ചിട്ടില്ലെന്നും അനാവശ്യ പ്രചാരണങ്ങൾ നടത്തരുതെന്നും ഫേസ്ബുക്ക് വീഡിയോയിലൂടെ അമ്മ പ്രേമകുമാരി ആവശ്യപ്പെട്ടു. നിമിഷപ്രിയയുടെ ശിക്ഷ ഇളവ് തേടിയുള്ള ശ്രമങ്ങൾക്കായി ഒരു വർഷത്തോളമായി പ്രേമകുമാരി യമനിലാണ്. ആരുടെയും തടവിലല്ല യമനിൽ കഴിയുന്നതെന്ന് നിമിഷപ്രിയയുടെ അമ്മ വീഡിയോയിൽ പറയുന്നു. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും അനാവശ്യ പ്രചരണങ്ങൾ നടത്തരുതെന്നും പ്രേമകുമാരി പറയുന്നു. നിമിഷപ്രിയയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ട്. നിമിഷയെ കാണാനും കഴിയുന്നുണ്ടെന്ന് പ്രേമകുമാരി വീഡിയോയിൽ പറഞ്ഞു. മകളുമായി തിരികെ നാട്ടിലെത്തണമെന്നാണ് ആഗ്രഹമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത് മുതൽ യമനിൽ കഴിയുകയാണ് നിമിഷപ്രിയയുടെ അമ്മ. അതേസമയം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോ അദ്ദേഹവുമായി അടുപ്പമുള്ളവരോ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്ന അവകാശവാദവുമായി യമനിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരി മെഹദി അബ്ദുൾ ഫത്താക്ക്. ഫേസ്ബുക്ക് കുറിപ്പിലാണ് ഫത്താക്കിന്റെ വാദം. കുടുംബത്തിന്റെ അനുവാദമില്ലാതെയാണ് ചർച്ചകൾ നടന്നതായുള്ള പ്രചരണമെന്നും ഫത്താക്ക് പറയുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായുള്ള വാർത്തകൾ പൂർണ്ണമായും തെറ്റാണെന്നും ഫത്താക്ക് പറഞ്ഞു. തുടക്കം മുതലേ സമവായ ചർച്ചകൾക്കെതിരെ നിലകൊള്ളുന്ന ആളാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്മാരിൽ ഒരാളായ അബ്ദുൾ ഫത്താക്ക്. നേരത്തെ മധ്യസ്ഥതയ്ക്ക് മുൻകൈയെടുക്കുന്ന സാമുവൽ ജെറോം വലിയ തുക കൈപ്പറ്റിയതായി ഫത്താക്ക് ആരോപിച്ചിരുന്നു.